എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്കുള്ള ഏറ്റവും പുതിയ സന്തോഷ വാർത്തയാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ വിദ്യാഭ്യാസപരമായ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സിനും അതുപോലെ അവധിയെക്കുറിച്ചുള്ള വാർത്തകളും അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. സാധാരണ എസ് എസ് എൽ സി പരീക്ഷയിൽ ഗ്രേഡാണ് അറിയാൻ കഴിയുന്നത്. ഇനി മുതൽ എസ് എസ് എൽ സി പരീക്ഷയിൽ ലഭിക്കുന്ന മാർക്ക് കൂടി അറിയാൻ കഴിയും. എങ്ങനെയാണ് മാർക്ക് അറിയുക എന്നത് പറയാം. പരീക്ഷയ്ക്ക് ശേഷം നിരവധി വിദ്യാർത്ഥികളാണ് മാർക്ക് വിവരം ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് സർക്കാരിനെ സമീപിച്ചിട്ടുള്ളത്. വിദേശ രാജ്യങ്ങളിലൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളും അതുപോലെ വിവിധ സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികളും അതുപോലെ അഗ്നിവീർ പോലെയുള്ള തൊഴിൽ സംബന്ധമായ ആവശ്യങ്ങൾക്കും മാർക്ക് വിവരം ലഭ്യമാക്കണമെന്നാണ് പലരും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. മാർക്ക് നേരിട്ട് നൽകണമെന്നാണ് എല്ലാവരുടെയും ആവശ്യം. ഈ സാഹചര്യത്തിലാണ് സർക്കാരിൻ്റെ പുതിയ നീക്കം. എസ് എസ് എൽ സിയുടെ റിസൾട്ട് വരുമ്പോൾ അതിനോടൊന്നിച്ച് ഗ്രേഡ് മാത്രമേ ഉണ്ടാകൂ, മാർക്കുണ്ടാകില്ല. അതിനുശേഷം മൂന്ന് മാസങ്ങൾക്ക് ശേഷം പരീക്ഷാ സെക്രട്ടറിയുടെ പേരിൽ അഞ്ഞൂറ് രൂപയുടെ ഡി ഡി സഹിതം പരീക്ഷാ ഭവനിൽ നേരിട്ട് അപേക്ഷ സമർപ്പിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാർക്ക് വിവരങ്ങൾ നൽകുന്നതിനാണ് പരീക്ഷാ കമ്മീഷണറോട് സർക്കാർ ആവശ്യപ്പെട്ടത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.